വേഗം പോരെ, സ്കൂൾ ബസ് ഇപ്പൊ പോകും.
ഹും. ഇപ്പ എന്തിനാ ഈ സ്കൂൾ പോണ്?
നല്ലോണം പഠിച്ചു കഴിഞ്ഞാലേ നല്ല ജോലി കിട്ടും. ഇപ്പൊ എന്റെ മാമനൊക്കെ കണ്ടോ, ഏതൊരു ഷോറൂമിലെ അക്കൗണ്ടന്റ് ആണ്, അക്കൗണ്ടന്റ്.
അതിനെത്ര കൊല്ലം പഠിച്ചണം?
ഏകദേശം ഒരു പത്തിരുപത് കൊല്ലമൊക്കെ പഠിച്ചേണ്ടി വരും, ഒന്നാം ക്ലാസ് മുതൽ കണക്കൂട്ടുകയാണെങ്കിൽ.
അപ്പൊ മാമന് എത്ര ശമ്പളം ഉണ്ടാവും?
മാമനൊരു പത്ത് പതിനയ്യായിരം ഉറുപ്പ്യ ശമ്പളം ഉണ്ട്.
ഏ, ഇരുപത് കൊല്ലം പഠിച്ച പതിനയ്യായിരം ഉറുപ്പ്യ കിട്ടുള്ളൂ?
അത് അങ്ങനൊക്കെ തന്നെ കിട്ടുള്ളൂ.
ആ കട മീൻകാരനാകെ രണ്ടാം ക്ലാസ് വരെ പോയിട്ടുള്ളൂ. അയാൾക്ക് ഇതിനും കാട്ടി ശമ്പളം ഉണ്ട്.
മുസ്താക്കോ, നിങ്ങൾക്ക് ഡെയിലി മീൻ വിറ്റ് കഴിഞ്ഞാൽ എത്ര ഉറുപ്പ്യ കിട്ടും?
ഒരു ആയിരത്തഞ്ഞൂറ് രണ്ടായിരം റുപ്യന്റെ ഒക്കെ അടുത്ത് കിട്ടും.
അറുപതിനായിരം ഉറുപ്പ്യ കിട്ടൂലേ? ഇപ്പാ ഐഡിയ, ഞാൻ ഇപ്പൊ രണ്ടാം ക്ലാസ്സിൽ എത്തിയിട്ടുള്ളൂ. ഞാൻ അവിടെ വെച്ച് നിർത്തിയാ എനിക്ക് മാസം മാസം അറുപതിനായിരം ഉറുപ്പ്യ കിട്ടും. അഥവാ ഞാൻ ഇരുപത് കൊല്ലം പഠിച്ചാൻ പോയ എനിക്ക് ആകെ പതിനയ്യായിരം ഉറുപ്പ്യുള്ളൂ കിട്ടുള്ളൂ. ഇപ്പാക്ക് ഇപ്പൊ തീരുമാനിച്ച അറുപതിനായിരമാണോ പതിനയ്യായിരമാണോ?
നടക്കട സ്കൂൾക്ക്. എന്നാ. ഹും. നീ മേലാലം മാതിരി ഓലക്കമ്മല ചോദ്യം എന്നോട് ചോദിച്ചാ നിക്കതേ. നിർത്തിക്കോ, കൊറേ നേരമായി ഓൻ തുടങ്ങിട്ട്.
ഉത്തരം മുട്ടുമ്പോ കൊഞ്ചണം കുത്തണ പരിപാടി നിർത്തിക്കോ.
பள்ளிக்கூடத்துல பாடம் படிச்சதில்ல, நாங்க நட்பு படிச்சோம் சின்ன.